മനസിലായി നിങ്ങൾ ആരും തിരിഞ്ഞു നോക്കരുത് നിങ്ങളുടെ പുറകുള്ളവർക്ക് തൊടുമ്പോ നിങ്ങൾ ഞാൻ അവിടെ ഒരു മെസ്സേജ് കൊടുക്കും ആ മെസ്സേജ് നിങ്ങൾക്ക് പാസ് ചെയ്യും നിങ്ങളോട് ഇദ്ദേഹം എന്താണോ മെസ്സേജ് തരുന്നത് ആ മെസ്സേജ് നിങ്ങൾ കൊടുക്കുക റൈറ്റ് സിമ്പിൾ ക്ലിയർ കൊടുക്കുകയോ ഞാൻ ഈ കാണിക്കുന്ന കാര്യം നേരെ അങ്ങോട്ട് തിരിഞ്ഞു അദ്ദേഹത്തിന്റെ ഷോൾഡർ എടുത്തിട്ട് അദ്ദേഹം തിരിഞ്ഞിരിക്കും അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കാവശ്യം ഞാൻ കാണിച്ചു തരും മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരണോന്ന് ചോദിക്കാം അത് മാഡത്തിന്റെ ഇഷ്ടം ഓക്കെ നമ്മൾ ഇങ്ങനെ ല്ലേ ആദ്യം ബൈറ്റ് അതായത് കൈ രണ്ടെങ്കിൽ നോക്ക രണ്ടാമത്തേത് കാണിച്ചു सर गिर गया तो नहीं नहीं 10 गिर गया

അല്ല അതിനെ ആയിക്കോട്ടെ അല്ല അവർ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ല നിങ്ങൾ ആരും ഒന്നും പറയല്ലേ അറിയോ കാർഡ് ഈ സാധന കണക്കാക്കി ും പോയി ലാസ്റ്റ് ഉള്ള ആളിങ്ങോട്ടു പോവാൾ അതെവിടെ ഇല്ല എല്ലാവരും എല്ലാവരും സീറ്റ് ശ്രദ്ധിക്ക ശ്രദ്ധിക്കിൽ ചെയ്യാൻ ഞാനൊരു ഞാൻ എന്റെ ലീഡർക്ക് കൊടുത്തു അത് ആ ലീഡർ വഴി അതേ കാര്യം അതേപോലെ ഏറ്റവും ലെവലിൽ എത്തുന്നുണ്ടോ എന്ന് ഞാനൊന്ന് ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് എത്തുന്നില്ല എന്നുള്ളതാണ് കാരണം ഞാൻ ആദ്യം തന്ന മെസ്സേജ് ഒന്ന് കാണിക്കോ മേഡം ಇನ್ ಕೊಡತದು ರೈಟ್ ಸಾರಿ ಕಿಟ್ಟಿಯಂತ